തങ്ങൾ ആരാധിക്കുന്ന താരങ്ങളോടൊപ്പം ഫോട്ടോ എടുക്കുക എന്നുള്ളത് ഏവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. അത് സ്ഥലകാലം മറന്നുള്ള ചില പ്രവൃത്തികൾ നാം കണ്ടിട്ടുമുണ്ട്. അത് താരങ്ങൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ലായിരിക്കും. എങ്കിലും ആരാധകരല്ലേ എന്നുള്ള ഒരു കാരണത്താൽ അവരത് ക്ഷമിച്ച് അവരോടൊപ്പം സഹകരിക്കുന്ന സാഹചര്യമാണ് നാം പലപ്പോഴും കണ്ടിട്ടുള്ളത്. തിരിച്ച് ദേഷ്യം പ്രകടിപ്പിക്കുന്ന താരങ്ങളെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ Mohanlal എന്ന താരം അങ്ങനെയല്ല. എല്ലാവരെയും എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു മനോഭാവമുള്ളയാളാണ് Mohanlal. ആര് എവിടെ നിന്ന് ഒരു ഫോട്ടോ എന്ന് ചോദിച്ചാലും അദ്ദേഹം അവരെ ചേർത്ത് പിടിച്ച് നിർത്തി ഒരു ഫോട്ടോ എടുത്തിട്ടേ തിരിച്ചയക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു താരത്തിന് ഇപ്പോൾ ഒരു വിചിത്രമായ സംഭവം, വിചിത്രമായ ഒരു അനുഭവം ഉണ്ടായിരിക്കുകയാണ്. ആരാധകർ മൂത്ത് നടു റോഡിൽ വണ്ടി ചേസ് ചെയ്ത് നിർത്തി ഫോട്ടോ എടുത്തിരിക്കുകയാണ് ആരാധകർ. ഇത് വലിയ രീതിയിലുള്ള ട്രാഫിക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പോലീസ് എത്തിയാണ് ഒടുവിൽ മോഹൻലാലിനെ തിരിച്ചയക്കേണ്ടി വന്നത്. സംഭവം ഇങ്ങനെയാണ്. ഫോട്ടോ എടുക്കാനായി മോഹൻലാലിന്റെ കാറിനെ ചേസ് ചെയ്ത് എത്തി യുവാക്കൾ. മേലിൽ ആവർത്തിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പും താരം അവർക്ക് നൽകുകയുണ്ടായി. കാറിൽ നിന്ന് ഇറങ്ങിയ താരം ആരാധകർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഒരു മടിയും കാണിച്ചില്ല. ഇതോടെ ആളുകൾ വലിയ രീതിയിൽ കൂട്ടമായി എത്താൻ തുടങ്ങി. ഒടുവിൽ പോലീസ് എത്തിയാണ് മോഹൻലാലിനെ കാറിൽ കയറാൻ സഹായിച്ചത്. നടൻ മോഹൻലാലിനൊപ്പം ഫോട്ടോ എടുക്കാൻ ആരാധകരുടെ ഈ സാഹസികത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. Mohanlal സഞ്ചരിച്ച വാഹനത്തെ ചേസ് ചെയ്ത് തടഞ്ഞു നിർത്തിയാണ് ആരാധകർ ഇത്തരത്തിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതെന്നുള്ളതും ഏറെ ശ്രദ്ധേയമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തിരുവല്ലയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് മടങ്ങിയ മോഹൻലാലിന്റെ വാഹനത്തെയാണ് ബൈക്കിൽ പിന്തുടർന്ന ആരാധക സംഘം ഇത്തരത്തിൽ കാറ് തടഞ്ഞു നിർത്തി ഫോട്ടോ എടുക്കാനായി നിർബന്ധിച്ചത്. Mohanlal അവരോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തു. അമിത വേഗതയിൽ ബൈക്കിൽ യുവാക്കൾ തന്റെ വാഹനത്തെ പിന്തുടർന്നത് കണ്ട് ഭയന്നാണ് Mohanlal വണ്ടി നിർത്തി കാര്യം അന്വേഷിച്ചത്. അപ്പോഴാണ് ഫോട്ടോ എടുക്കാനാണ് എന്നുള്ള കാര്യം യുവാക്കൾ താരത്തോട് വ്യക്തമാക്കിയത്. എന്നാൽ ആദ്യം ഒരു മടിയും കൂടാതെ താരം കാറിൽ നിന്ന് ഇറങ്ങി അവരോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. പിന്നീട് കാര്യങ്ങളൊക്കെ വഷളാകുന്ന കാഴ്ചയാണ് കണ്ടത്. അതോടെ ആളുകൾ കൂട്ടമായി എത്തി തുടങ്ങി. ഒടുവിൽ പോലീസ് എത്തേണ്ടി വന്നു മോഹൻലാലിനെ കാറിൽ കയറ്റാൻ. അത്തരത്തിലുള്ള ഒരു ആൾക്കൂട്ടമായിരുന്നു അവിടെ. ഇനി ഒരിക്കലും ഇത്തരത്തിലൊരു കാര്യം ചെയ്യരുത്, തൻ്റെ വാഹനത്തെ പിന്തുടരരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പും താരം അവർക്ക് നൽകി. പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ് Mohanlal. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടും അദ്ദേഹം വളരെ ശാന്തമായി നിന്ന് ആരാധകരോടൊപ്പം സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. ആരാധകർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ, ആരാധകർ അമിത വേഗത്തിൽ ഇത്തരത്തിൽ വണ്ടി ഓടിച്ച് അപകടമൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് Mohanlal അവിടെ വണ്ടി നിർത്തി അവരോടൊപ്പം ഫോട്ടോ എടുക്കാൻ സഹകരിച്ചത്. എന്നാൽ കൂട്ടമായി എത്തിയ ആളുകൾ വലിയ രീതിയിൽ മോഹൻലാലിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ പോലീസിന് സഹായിക്കേണ്ടി വന്നു. പോലീസ് എത്തിയാണ് മോഹൻലാലിനെ ഒടുവിൽ വണ്ടിയിലേക്ക് കയറ്റിയത്. മോഹൻലാലിൻ്റെ ഒരു സ്വഭാവം സംബന്ധിച്ച് മണിക്കൂറുകളോളം ആരാധകർക്കൊപ്പം ഫോട്ടോ എടുക്കുന്ന ഒരാളാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് സമയം മാറ്റിവെക്കുന്ന ഒരാളാണ് Mohanlal. മറ്റു താരങ്ങളൊന്നും ഇത്തരത്തിൽ ഇത്രയും സമയം ആരാധകർക്ക് വേണ്ടി ചെലവഴിച്ച് കാണില്ല. ഓരോ സിനിമാ സൈറ്റുകളിലും അവിടെയുള്ള ആ പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം Mohanlal ഒരുക്കി നൽകാറുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം വളരെ വിചിത്രമായിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ വണ്ടിയെ പിന്തുടർന്ന് ഫോട്ടോ എടുക്കുന്ന ആരാധകർ, ഒരു ചെറിയ പിഴവ് മതിയായിരുന്നു ഒരു അപകടം സംഭവിക്കാൻ. അത് ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് താരം വണ്ടി നിർത്തി അവരോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുത്തത്. പക്ഷേ അത് പുലിവാലാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നിരവധി ആളുകൾ അവിടെ ഒഴുകിയെത്തി Mohanlal ഇനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ എന്ന അഭ്യർത്ഥനയുമായി നിരവധി ആളുകൾ നടു റോട്ടിൽ എത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് പോലീസ് എത്തിയാണ് ഈ ആളുകളെയൊക്കെ വകമാറ്റി മോഹൻലാലിനെ കാറിൽ കയറാൻ സഹായിച്ചത്. എങ്കിലും താരം ഒരു തരത്തിലുള്ള രോഷപ്രകടനവും നടത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.